പാലക്കാട് കോൺഗ്രസിന് തിരിച്ചടി. D C C general secretary C P I എമ്മിൽ ചേർന്നു. ഷൊർണൂർ നഗരസഭാംഗം ഷൊർണൂർ വിജയനാണ് ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി അംഗത്വം സ്വീകരിച്ചത്. ആത്മാർത്ഥതയില്ലാത്തവരാണ് പാലക്കാട്ടെ കോൺഗ്രസ് നേതൃത്വമെന്ന് ഷൊർണൂർ വിജയൻ.
ജില്ലാ നേതൃത്വം പറഞ്ഞാൽ പൊതുവേ വിയോജിപ്പെന്ന് പറഞ്ഞാൽ ജില്ലാ നേതൃത്വം ഞാൻ പഠിച്ചപ്പോൾ ആർക്കും ആരോടൊരു ആത്മാർത്ഥതയില്ലാത്ത ഒരു സമീപനമെന്ന് എപ്പോഴും എനിക്ക് വിലയിരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അംഗീകരിക്കേണ്ട ആളുകൾ അംഗീകരിക്കാതിരിക്കുക, ചില ആശ്രിത വത്സലരെ ഓരോ നേതാവിനും ഓരോ ഗ്രൂപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഓരോ നേതാവിനും ഓരോ ഗ്രൂപ്പാണ്. ആ നേതാക്കളെ അവരെ കാലി തിരുമ്മി നടക്കുന്ന കുറേ ആളുകൾക്ക് ആവശ്യത്തിലധികമായിട്ടുള്ള അനർഹർക്കും പ്രൊമോഷൻ കൊടുക്കുന്ന ഒരു രീതി, ഞങ്ങൾ തീരുമാനിക്കുന്ന എന്താണോ അതാണ് ശരിയെന്ന് പറയുന്ന നേതൃത്വത്തിൻ്റെ ശൈലിയോട് വ്യക്തമായ വിയോജിപ്പ് കുറച്ച് കാലങ്ങളായി തുടരുന്ന ഒരാളാണ് ഞാൻ.
നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നിഖിൽ, ഈ ഷൊർണൂർ വിജയൻ എന്താണ് പാർട്ടി മാറ്റത്തിന്റെ കാരണമായി പറയുന്നത്?
വേണു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ പാലക്കാട്ടെ കോൺഗ്രസിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് D C C general secretary തന്നെ പാർട്ടിയിൽ പാർട്ടി വിടുന്ന സാഹചര്യമുണ്ടായത്. പാർട്ടി വിടുക എന്ന് മാത്രമല്ല, ആ തൊട്ടടുത്ത ദിവസം തന്നെ ഇപ്പോൾ സി പി എമ്മിന് വേണ്ടി പ്രവർത്തിക്കുക കൂടിയാണ് അദ്ദേഹം. ഇന്നിപ്പോൾ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയാണ് ഷൊർണൂർ വിജയൻ ഈ പാർട്ടിയിൽ ചേരുന്ന സാഹചര്യമുണ്ടായത്. അദ്ദേഹം പറയുന്നത് ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ പാർട്ടിയിലെ പാർട്ടിയിൽ സംഭവിക്കുന്നുണ്ട്. അത് പരിഹരിക്കേണ്ടുന്ന ആളുകൾ പോലും അതിന്റെ ഭാഗമായി മാറുകയാണ്. ഓരോ നേതാക്കൾക്കും ഓരോ ഗ്രൂപ്പ് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതുകൊണ്ടാണ് താൻ ഈ പാർട്ടി വിടാൻ തീരുമാനിച്ചത്. നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റവും അനുയോജ്യമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്കാണ് സി പി എമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ, അങ്ങേക്കൊപ്പം ഇനി കൂടുതൽ പ്രവർത്തകർ വരുമെന്ന് പറയുന്നത് ശരിയാണ്?
നൂറ് ശതമാനം. കാരണം ഒരുപക്ഷെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് അറിയുള്ളൂ, അസംതൃപ്തിയുടെ വലിയൊരു ഒരു കൂടായി മാറിയിരിക്കുകയാണ് പാർട്ടി ഇപ്പോൾ. കാരണം നിരവധി ആളുകൾ കിട്ടേണ്ട അർഹതപ്പെട്ട ഭാരവാഹിത്വങ്ങൾ കിട്ടാതെ വഴിയാധാരമായി നടക്കുകയാണ്. അപ്പോൾ നേതാക്കൾക്ക് ഓരോ നേതാവിനും ഒരു ഗ്രൂപ്പില്ല. അപ്പോൾ ആ നേതാക്കൾക്ക് തൃപ്തിയുള്ള ആളുകളെ പിടിച്ച് മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ പഴയ നല്ല അർഹരായ ആളുകൾ തഴയപ്പെടുന്നു. ഈ തഴയപ്പെട്ടവർ എന്നും പരാതി നടക്കുന്നു. അല്ല, അവർക്കൊരു പ്രൊമോഷൻ കൊടുക്കുക, പാർട്ടി പ്രവർത്തകരാക്കി മാറ്റാൻ ചിന്തയില്ല. അപ്പോൾ അവരൊക്കെ നിരാശ മറഞ്ഞ് പലപ്പോഴും ഇതിൽ പലരും ബി ജെ പിക്കാണ് ആദ്യം ചാടിപ്പോകുന്ന പറയുന്നത്. പക്ഷെ അവരെ പിടിച്ചു നിർത്തി നേരായ രീതിയിലൊരു സി പി എം പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ് കാലികമായൊരു കടമ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ തീർച്ചയായിട്ടും ചെയ്യും.
ശരി, ഇപ്പൊ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങളെ കുറിച്ച് താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. പാലക്കാട്ടെ നേതൃത്വത്തെക്കുറിച്ച് D C C president A Thankappan, V K Sreekandan, Shafi മുതലായ ആളുകളെ കുറിച്ചുള്ള അവരുടെ അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള താങ്കളുടെ?
ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്നേഹം നിറഞ്ഞൊരു കൂട്ടായ്മയിൽ നിന്ന് ആർക്കും പിരിഞ്ഞു പോകാൻ കഴിയില്ല, യാഥാർത്ഥ്യമാണല്ലോ. ഇവിടെ പരസ്പരം ഒരു പാർട്ടി, ഇപ്പം ഞാൻ എൻ്റെ ഉദാഹരണം ഞാൻ പറയും, ഒരു സി പി എമ്മിൻ്റെ ഷൊർണൂരിലെ ശക്തമായൊരു കേന്ദ്രത്തിൽ നിന്ന് മൂന്ന് വട്ടം ആ വാർഡ് കോൺഗ്രസ് എന്ന മേൽവിലാസത്തിനെ ഞാൻ ജയിപ്പിച്ചു കൊടുക്കുകയാണ്. ആ ജയിപ്പിച്ചു കൊടുത്താൽ എന്നോട് പാർട്ടിക്ക് അങ്ങനെ യാതൊരു കമ്മിറ്റ്മെൻറ്റോ സ്നേഹമോ ഈ പാർട്ടിക്കില്ല. ഏഹ് ആ അവനെ ഒരു അങ്ങനെയുണ്ടല്ലോ ഒരു, അപ്പം നമ്മളെന്തെങ്കിലും ഒരു പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞാൽ അതുപോലെ അവർക്ക് വിമുഖതയാണ്, ശത്രുതയാണ്. അതിൽ എല്ലാവരും ആ തലത്തിലാണ്. ഞാൻ ഞാൻ കണ്ടിട്ടുള്ള കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഏറ്റവും വലിയ പ്രശ്നം താഴെ തട്ടിലുള്ള പ്രവർത്തന വിലയില്ല. എന്നോടിപ്പോൾ ഇവിടെ വന്നപ്പോൾ സി പി എമ്മിൻ്റെ നേതാവ് അല്ലെങ്കിൽ ഞാൻ രണ്ട് ദിവസം മുമ്പ് സംസാരിച്ചുകൊണ്ട് പറഞ്ഞു, വിജയൻ ഞങ്ങളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ വിജയൻ ആ സ്നേഹത്തിൻ്റെ ഒരു ഭാഷ നമ്മൾ തമ്മിലുണ്ടാവും. അതിൽ ആ ഒരു ഭാഷയാണ് നമ്മളൊക്കെ കൊതിക്കുന്നത്.
ഒരു കാര്യം, താങ്കൾക്ക് എന്തെങ്കിലും ഉറപ്പ് സി പി എമ്മിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? അതായത് ഏതെങ്കിലും തരത്തിലുള്ള പരിഗണനകൾ തരുമെന്നുള്ള?
ഇല്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല. കാരണം ഞാനിപ്പോൾ പറയാം, എനിക്ക് സത്യത്തിൽ ഇപ്പോൾ ഈ മാറ്റം കൊണ്ട് ഞാൻ ഒരു കൗൺസിലർ കൂടിയാണ്. ജനാധിപത്യ രീതി അനുസരിച്ചൊരു രാഷ്ട്രീയ പ്രസ്ഥാനം മാറ്റുമ്പോൾ എനിക്ക് അടുത്ത രണ്ട് കൊല്ലം എൻ്റെ കൗൺസിലർ പദവിയിൽ എന്ത് സംഭവിക്കും, ഈ പാർട്ടി പറയുന്ന പോലെ ഞാനത് തീരുമാനമെടുക്കും. ആ ഒരു നഷ്ടം പോലും തയ്യാറായൊരു മാ എന്തുകൊണ്ട് രണ്ട് കൊല്ലത്തേക്ക് ഇനിയും വേണമെങ്കിൽ കൗൺസിലർഷിപ്പിൽ തുടർന്നുകൊണ്ട് എങ്ങനെ നീങ്ങാൻ കഴിയുന്ന ഒരാൾക്ക് അതുപോലും നഷ്ടപ്പെട്ടാലും വേണ്ടില്ല എന്നൊരു തോന്നലേക്ക് ഞാൻ എത്ര മണി എത്ര കണ്ട് ഞാൻ വേദനിച്ച് കാണും എന്ന് മനസ്സിലാക്കിയാൽ മതി. ഞാൻ പറഞ്ഞു, ഒരു ആത്മാർത്ഥതയില്ലാത്ത കുറേ ആളുകൾ ഇപ്പോൾ ഒരാൾ വലിയ ഗ്രൂപ്പ് കളിക്കാരനാവുന്നു, മറ്റൊരാൾ വേറെ ഗ്രൂപ്പ് കളി വേറൊരു ഗ്രൂപ്പുകാരനാവുന്നു. ഇവരൊക്കെ വിജയിച്ച് ജനാധിപത്യ രീതിയിലേക്ക് വിജയിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ അവർ അവരൊക്കെ വലിയ കൂട്ടുകാരും സഹോദരങ്ങളുമാണ്. അവർ.
സാധാരണക്കടിയിൽ സാധാരണക്കാരായ പ്രവർത്തകരെ വേണ്ടുന്ന രീതിയിലുള്ള പരിഗണന അവർക്ക് നൽകുന്നില്ല എന്നുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടാണ് ഷൊർണൂർ വിജയൻ പാർട്ടി വിടുന്ന സാഹചര്യം ഉണ്ടായത്.
ശരി,
കൂടുതൽ പേർ തനിക്കൊപ്പം തന്നെ ഇനി സി പി എമ്മിലേക്ക് കടന്നു വരുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. വേണു.
നിഖിൽ പ്രമേഷാണ് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.